ഞാൻ Doctor Fazil Azeem, consultant cardiothoracic surgeon and ECMO specialist. അപ്പോൾ ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് ഒരു കാർഡിയോ പൾമണറി ഫെയിലിയറിനെ കുറിച്ചാണ്. എന്ന് വെച്ചാൽ ഹാർട്ടിനോ ലങ്സിനോ എന്തെങ്കിലും പല അസുഖങ്ങൾ കാരണമോ സർജറി കാരണമോ ഒക്കെ ഫങ്ഷന് എന്തെങ്കിലും തകരാറ് സംഭവിച്ചാൽ ചെയ്യാവുന്ന ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചാണ് പറയുന്നത്. അഡ്വാൻസ് എന്ന് വെച്ചാൽ ഇനീഷ്യൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്ന മരുന്നുകളും വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടിയൊക്കെ ലങ്സിനും ഹാർട്ടിനും ഒക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ അതുകൊണ്ട് നമുക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മെക്കാനിക്കലായിട്ടുള്ള പല ഡിവൈസസിലേക്കും പോകേണ്ടി വരും. അതിനുള്ളൊരു അഡ്വാൻസ്ഡ് ഡിവൈസ് ഒരു ഡിവൈസാണ് ECMO മെഷീൻ എന്ന് പറയുന്നത്. ECMO എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ കോർപ്പോറിയൽ മെംബ്രെയിൻ ഓക്സിജനേഷൻ. അപ്പോൾ ഇത് രണ്ട് കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാം. ഹാർട്ടിൻ്റെ ഫെയിലിയറിന് ഉപയോഗിക്കാം, ലങ് ഫെയിലിയറിന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ there will be situations where ഹാർട്ടും ലങ്സും പ്രവർത്തിക്കാത്ത സിറ്റുവേഷൻസ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ മൂന്ന് സിറ്റുവേഷൻസ് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിന് നമുക്ക് പ്രൈമറിലി ലങ്സിന് മാത്രമായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഒരു ഓക്സിജനേറ്റർ എന്ന് പറഞ്ഞ ഒരു കോമ്പണൻറ്റ് ഇതിലുണ്ടാവും. അതാണ് ആർട്ടിഫിഷ്യൽ ലങ്. അതിൽ കൂടെ നമുക്ക് ഓക്സിജൻ്റെ അളവ് കൂട്ടാനും കാർബൺ ഡയോക്സൈഡ് റിമൂവ് ചെയ്യാനും പറ്റും. ഇപ്പോൾ പ്രൈമറിലി ഹാർട്ടിനാണ് തകരാറ്, ലങ്സ് നോർമൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന് ഓക്സിജനേറ്റർ എന്ന് പറയുന്ന കോമ്പണൻറ്റ് ആവശ്യമില്ല. ഇതിൻ്റെ ഒരു പമ്പുണ്ട്. ആ പമ്പ് വെച്ച് മാത്രം ഓക്സിജനേറ്റഡ് ബ്ലഡ് ഹാർട്ടിൽ നിന്ന് പമ്പ് ചെയ്ത് നമുക്ക് ശരീരത്തിൽ എല്ലാ ഭാഗത്തേക്കും ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ ഈ ECMO മെഷീൻ തന്നെ നമ്മൾ പ്രൈമറി ഹാർട്ട് ഫെയിലിയറിന് മാത്രമായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിനെ വെൻട്രിക്കുലർ അസിസ്റ്റ് ഡിവൈസ് അല്ലെങ്കിൽ VAD എന്ന് പറയും. ഇപ്പം പലതരത്തിൽ നമുക്ക് പേഷ്യൻസിനെ എക്മോയിലോട്ട് കണക്ട് ചെയ്യാം. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മളിപ്പം ഏറ്റവും കോമൺ ആയിട്ട് ചെയ്യുന്നത് ലങ്ങിൻ്റെ ഇൻഫെക്ഷൻ, ലങ് ഫെയിലിയർ വരുമ്പോഴാണ്. അപ്പോൾ നമ്മൾ ഈ കോവിഡ് സമയത്തേക്ക് ഒരുപാട് രോഗികൾക്ക് മരുന്നുകൾ കൊടുത്തിട്ടൊക്കെ വെന്റിലേറ്ററിൻ്റെ സഹായം വെച്ചിട്ടും ശ്വാസം മുട്ട് മാറാത്ത രോഗികൾക്ക് ഓക്സിജനേഷൻ പ്രോപ്പറായിട്ട് നടക്കാത്ത സിറ്റുവേഷൻസിൽ നമ്മൾ എക്മോയിലോട്ട് മാറ്റുകയും അപ്പോൾ അതിൻ്റെ സഹായത്തോടുകൂടി ലങ്സിന് റെസ്റ്റ് കൊടുത്ത് ലങ്സിൻ്റെ ഫങ്ഷൻ നോർമലാക്കി എടുക്കാനും പറ്റും. അതുപോലെ തന്നെ ഹാർട്ട് ഫെയിലിയർ വരുന്ന പേഷ്യൻസ്, അതായത് ചില പേഷ്യൻസിന് വൈറൽ ഇൻഫെക്ഷൻ കാരണം ഹാർട്ട് ഫെയിലിയർ വരാം. അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നമ്മളൊരു ഹാർട്ട് സർജറി കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ ഹാർട്ടിൻ്റെ പമ്പിങ് കുറച്ച് മോശമായി അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ സമയമായിരിക്കും എടുക്കാം. അതുമല്ലെങ്കിൽ ഒരു അക്യൂട്ട് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ഒരു ഹാർട്ടിൻ്റെ മസിലിന് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഡാമേജ് വന്നാലും ഹാർട്ട് റിക്കവർ ചെയ്യാൻ സമയമെടുക്കും. അങ്ങനെയുള്ള സിറ്റുവേഷൻസ് എല്ലാത്തിലും നമുക്ക് ECMO മെഷീനിലെ പേഷ്യൻറ്റിനെ കണക്ട് ചെയ്തിട്ട് ഹാർട്ടിനും ലങ്സിനും റെസ്റ്റ് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ആ റെസ്റ്റ് കൊടുക്കുന്നതിൻ്റെ ഇത് കോൺസിക്വൻസ് ആയിട്ട് ഓർഗൻ റിക്കവറി ഉണ്ടാകും. എന്ന് മാത്രമല്ല, ഹാർട്ടിന് പ്രോപ്പറായിട്ട് പമ്പ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ബാക്കി ഓർഗൻസിലേക്കുള്ള രക്തോട്ടത്തിന് തടസ്സം വരും. രക്തോട്ടത്തിന് മാത്രമല്ല, ഓർഗൻസിലെത്തുന്ന ഓക്സിജൻ്റെ അളവിലും വ്യത്യാസങ്ങൾ വരും. അപ്പം അങ്ങനെ വന്നാൽ ഇപ്പം ബ്രെയിനിലേക്ക് ആവശ്യത്തിന് ഓക്സിജൻ പോയില്ല എന്നുണ്ടെങ്കിൽ ബ്രെയിൻ ഇഞ്ചുറി വരാം. കിഡ്നിയിലേക്ക് ആവശ്യത്തിന് ബ്ലഡോ ഓക്സിജനോ എത്തിയില്ല എന്നുണ്ടെങ്കിൽ കിഡ്നി ഫെയിലിയർ വരാം, പേഷ്യൻസിന് ഡയാലിസിസ് വേണ്ടി വന്നേക്കാം. അതേപോലെ ഇത് ലിവറിനെയും ബവലിനെയും എല്ലാത്തിനെയും കാലിലേക്കുള്ള രക്തം എല്ലാത്തിനെയും അഫക്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരു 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 മേജർ ഇഞ്ചുറി വരുമ്പോൾ, ഹാർട്ടിനോ ലങ്സിനോ ഒരു മേജർ ഇഞ്ചുറി വരുമ്പോൾ നമ്മളൊരു പേഷ്യൻറ്റിനെ എക്മോയിലോട്ട് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി ഓർഗൻസിനെ റിക്കവർ ചെയ്യാൻ സമയം കിട്ടും. എന്ന് മാത്രമല്ല, നമുക്ക് ഓർഗൻസിനെ നല്ലതുപോലെ പ്രൊട്ടക്റ്റ് ചെയ്യാനും പറ്റും. അതുപോലെ നമ്മൾ മെഷീൻ്റെ സഹായത്തോടു കൂടി ഹാർട്ടിൻ്റെയും ലങ്സിൻ്റെയും ഫങ്ഷൻ നടത്തുന്നത് കൊണ്ട് ഹാർട്ടിനും ലങ്സിനും റെസ്റ്റ് കിട്ടും. സോ അതാണ് ഇതിൻ്റെയൊക്കെ അഡ്വാൻറ്റേജസ് ഉള്ളത്. ഇതിന് ഒരുപാട് ഇൻഡിക്കേഷൻസ് ഉണ്ട് എക്മോന്. നമുക്ക് ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ലങ്ങിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാം, ഹാർട്ടിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. അതല്ലാതെ തന്നെ വേറെ ഒരുപാട് ഇൻഡിക്കേഷൻസ്, ലൈക്ക് ഇപ്പം ഒരു ഹൈപ്പോതെർമിയ. ഇപ്പോൾ നമ്മളൊരു തണുത്ത രാജ്യങ്ങളിലൊക്കെ തണുപ്പ് കാരണം ബോഡി ചിലപ്പം തണുത്ത് മരവിച്ച് രക്തോട്ടമൊന്നും ഇല്ലാതാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമുക്ക് പേഷ്യൻറ്റിനെ എക്മോയിലോട്ട് കണക്ട് ചെയ്ത് ബ്ലഡ് വാം ചെയ്ത് ബോഡി ടെമ്പറേച്ചർ നോർമലാക്കി എടുക്കാൻ പറ്റും. അതേപോലെ snake bites, asphyxia, suicide, drug poisoning, ഇങ്ങനെയുള്ള പല സിറ്റുവേഷൻസിലും നമുക്ക് എക്മോ മെഷീൻ യൂസ് ചെയ്ത് will get time to deal with things. വേറെ എന്നുള്ളത് നമുക്ക് ഇൻഫെക്ഷൻസ് ഉള്ള പേഷ്യൻസിനും പലപ്പോഴും ബ്ലഡ് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാനും അവരുടെ ഓർഗൻസിലേക്കുള്ള രക്തോട്ടം എത്തിക്കാനുമുള്ള തടസ്സമുണ്ടാവുന്നുണ്ട്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് എക്മോ യൂസ് ചെയ്യാം. പിന്നെ ഈ എക്മോ മെഷീൻ്റെ കൂടെ തന്നെ നമുക്ക് റീനൽ ഫെയിലിയർ ഉള്ള പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ ഈ മെഷീനിൽ തന്നെ ഒരു കണക്ഷൻ എടുത്ത് ഡയാലിസിസിലോട്ട് കൊടുക്കാൻ പറ്റും. അത് കൂടാതെ തന്നെ ഇതിനകത്ത് തന്നെ പല പോർട്സും ഉണ്ട്. അതിൽ നിന്ന് വേറൊരു ലൈൻ വഴി ബ്ലഡ് പുറത്തോട്ടെടുത്ത് സൈറ്റോകൈൻ ഫിൽറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേകതരം ഫിൽറ്റർ കിട്ടും. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് വരും, പല ഇൻഫെക്ഷൻസും വരുമ്പോൾ ബോഡിക്കകത്ത് പല ടോക്സിൻസും വരും. ആ ടോക്സിൻസ് ഫിൽറ്റർ ചെയ്യാനുള്ള സാധനമാണ് സൈറ്റോകൈൻ ഫിൽറ്റർ എന്ന് പറയുന്നത്. അതും നമുക്ക് ഈ എക്മോ മെഷീൻ്റെ കൂടെ കണക്ട് ചെയ്ത് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഈ എക്മോ മെഷീൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ എക്മോ മെഷീൻ. അപ്പോൾ ഇത് ഇതിൻ്റെ കൺസോളാണ്. ഇതിലാണ് ഇതിൻ്റെ കൺട്രോൾസ് ഒക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇതിനൊരു സർക്യൂട്ട് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിനൊരു പമ്പുണ്ട്, പിന്നെ ഒരു ഓക്സിജനേറ്റർ എന്ന് പറയുന്ന ഡിവൈസ് ഉണ്ട്. അതിൽ കൂടെയാണ് ഓക്സിജൻ അകത്തോട്ട് എടുക്കുകയും കാർബൺ ഡയോക്സൈഡ് പുറത്തോട്ട് കളയുകയും ചെയ്യുന്നത്. അപ്പോൾ അത് ഇതിൽ കണക്ട് ചെയ്തിട്ടാണ് പോകുന്നത്. ഈ നീല കളർ താഴെ കാണുന്നത് ഇതിൻ്റെ ബ്ലഡിൻ്റെ ഫ്ലോയിൻ്റെ ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യാനുള്ള മെഷീനാണ്. ഇതിന് ഹീമോതേം എന്ന് പറയും. അപ്പോൾ ഈ മെഷീൻ റൺ ചെയ്യുന്നത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ടീം ഓഫ് പെർഫ്യൂഷനിസ്റ്റ് ആണ്. ഇത് മിസ്റ്റർ ഫെബിൻ, ഞങ്ങളുടെ ചീഫ് പെർഫ്യൂഷനിസ്റ്റ്. ഇത് ഫാത്തിമ, ഇത് ഹിസാന. അപ്പോൾ ഇവരാണ് ഈ മെഷീൻ മെയിനായിട്ട് റൺ ചെയ്യുന്നത്. ഇതിൻ്റെ ഫംഗ്ഷൻ കംപ്ലീറ്റ് കൺട്രോൾ ചെയ്യുന്നത് പെർഫ്യൂഷനിസ്റ്റ് ആണ്, മെഷീൻ്റെ ഫംഗ്ഷൻ കൺട്രോൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇത് ചെയ്യാനായിട്ട്, എക്മോ ചെയ്യാനായിട്ട് നമുക്ക് പേഷ്യൻറ്റിൻ്റെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് പുറത്തോട്ടെടുക്കണം. എന്നിട്ട് വേറൊരു വഴി, വേറൊരു പൈപ്പിൽ കൂടെ ബ്ലഡ് ശരീരത്തിലേക്ക് തിരിച്ചു കൊടുക്കണം. അപ്പം അത് ഇങ്ങനെയുള്ള ഇതിന് എക്മോ കാനുല എന്ന് പറയും. അപ്പം ഇത് രക്തം പുറത്തോട്ടെടുക്കാനുള്ള കാനുലയാണ്. അപ്പോൾ ഇത് നമ്മുടെ കാലിലത്തെ ഒരു ഞരമ്പിൽ കൂടെ അകത്തോട്ട് കടത്തി വെച്ചിട്ട് ഇത് ഹാർട്ടിൻ്റെ അവിടം വരെ എത്തും. അപ്പോൾ ഇതിൽ കൂടെ ബ്ലഡ് മെഷീനിലേക്ക് പോകും.
പിന്നെ രണ്ടാമത്തെ ഒരു പൈപ്പ് വഴി ഇപ്പം നമ്മൾ എന്തിനാണോ ഏത് ടൈപ്പ് എക്മോ ആണോ, പല ടൈപ്പ് എക്മോ ആണോ, ഒന്ന് ഹാർട്ടിൻ്റെ ആണോ ലങ്സിൻ്റെ ആണോ സപ്പോർട്ട് ചെയ്യുന്നതെന്നനുസരിച്ചിട്ട് ബ്ലഡ് നമ്മൾ ഒന്നുകിൽ ഇവിടെയുള്ള ഒരു ആർട്ടറി വഴിയോ അല്ലെങ്കിൽ കഴുത്തിൽ കൂടെയുള്ള ഒരു വെയിൻ വഴിയോ ബ്ലഡ് തിരിച്ച് കടത്തിവിടും. അപ്പോൾ നമ്മൾ ശരിക്കും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കും, രണ്ട് ട്യൂബ് ഇങ്ങനെ ഇരിക്കും. വീനോ വീനസ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ട്യൂബിൽ കൂടെ ബ്ലഡ് പമ്പിലേക്ക് പോവുകയും ഈ ഒരു ട്യൂബ് വഴി തിരിച്ച് ശരീരത്തിലേക്ക് പോവുകയും ചെയ്യും. അപ്പം ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ നമ്മുടെ ഹാർട്ടിൻ്റെയും ലങ്സിൻ്റെയും ഫങ്ഷൻ മുഴുവൻ പുറത്തുനിന്നാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇതിന് റെസ്റ്റ് കൊടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ മെയിൻ കോമ്പണൻസ് പറയുന്നത് ഇതാണ്. ഇതാണ് ഇതിൻ്റെ ഒരു പമ്പാണ്. ഇതിനൊരു സെൻട്രിഫ്യൂഗൽ പമ്പ് എന്ന് പറയും. അത് അവിടെ കണക്ട് ചെയ്യും. പിന്നെ ഈ നീല കളറിൽ കാണുന്ന ഇതാണ് ഇതിൻ്റെ ഓക്സിജനേറ്റർ. ഓക്സിജനേറ്റർ എന്ന് പറഞ്ഞാൽ ഇതിനകത്തൂടെയാണ് ഓക്സിജൻ അകത്തേക്ക് കടത്തിവിടുകയും കാർബൺ ഡയോക്സൈഡ് പുറത്തോട്ട് കടത്തി എടുക്കുകയും ചെയ്യുന്നത്. ഇതൊരു ഫിൽറ്ററാണ്. അപ്പോൾ ഈ ഫിൽറ്ററിന് പല പ്രത്യേകതകളുമുണ്ട്. ഇതിനകത്തൂടെ ബ്ലഡ് കട്ട പിടിക്കില്ല. മാത്രമല്ല ഇതിനകത്ത് ഓക്സിജനോ ബബിൾസോ വേറെ എന്തെങ്കിലും പാർട്ടിക്കിൾസോ പോയാൽ അതൊക്കെ ഫിൽട്ടർ ചെയ്തതിന് ശേഷമേ പേഷ്യൻറ്റിൻ്റെ ശരീരത്തിലേക്ക് പോവുകയുള്ളൂ. ഇനി ഇത് എങ്ങനെയാണ് കണക്ട് ചെയ്ത് ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത് നമ്മുടെ പെർഫ്യൂഷനിസ്റ്റ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും.
നമുക്ക് ഈ ECMO extra corporeal membrane circulation എന്ന് പറയുന്നതിന് നമുക്ക് കിറ്റ് സ്റ്റെറൈൽ പാക്കായിട്ടാണ് വരുന്നത്. മൊത്തത്തിൽ മെയിനായിട്ട് കിറ്റിൽ വരുന്നത് ഓക്സിനേറ്റർ, അതേപോലെ തന്നെ സെൻട്രിഫ്യൂഗൽ പമ്പ്. ഇത് നമ്മൾ ലോങ് ടേം കേസസിന് വേണ്ടി യൂസ് ചെയ്യുന്ന പ്രത്യേകം സ്പെഷ്യലൈസ് ചെയ്തേക്കുന്ന ഓക്സിനേറ്ററാണ്. നമുക്ക് മെയിൻലി ഒരു 30 to 45 days വരെ ഈ ഒറ്റ ഓക്സിനേറ്ററിൽ തന്നെ നമുക്ക് റൺ ചെയ്യാൻ പറ്റും. ഈവൻ എന്തെങ്കിലും ക്ലോട്ടോ അതേപോലെ തന്നെ നമ്മൾ ബ്ലഡ് ഇൻവെസ്റ്റിഗേഷനിൽ, അതായത് നമ്മൾ ABGs എന്ന് പറയും, ആർട്ടീരിയൽ ബ്ലഡ് ഗ്യാസ്, അതേപോലെ VBGs venous blood gases, ഇതിലൊക്കെ എന്തെങ്കിലും നമുക്ക് ഓക്സിജൻ്റെ അളവുകളിലൊക്കെ വ്യത്യാസം വരുമ്പോൾ, അതേപോലെ സാച്ചുറേഷൻ്റെ ലെവലിൽ വ്യത്യാസം വരുമ്പോൾ നമ്മൾ ഈ ഓക്സിനേറ്റർ മാറ്റി വേറൊരു പുതിയ ഓക്സിനേറ്റർ വെക്കും. അല്ല നേരത്തെ സാറ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ മൊത്തം ഈ സർക്യൂട്ട് മാറ്റിയിട്ട് വേറൊരു സർക്യൂട്ടിലോട്ട് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് മെയിൻ കോമ്പോണൻറ്റ് വരുന്നത് സെൻട്രിഫ്യൂഗൽ പമ്പാണ്. നമ്മൾ നോർമലി ഇതിങ്ങനെ വെച്ച് ഫിക്സ് ചെയ്യുന്നു. ഇതൊരു ഇലക്ട്രോ മാഗ്നറ്റിക് കൺസോൾ പോലെയായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ജസ്റ്റ് ഫിക്സ് ചെയ്യുന്നു. അതേപോലെ തന്നെ നെക്സ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് ഇതിൻ്റെ ഓക്സിനേറ്റർ പാർട്ടാണ്. അത് നമ്മൾ ഈ സ്റ്റാൻഡിലോട്ടാണ് ഫിക്സ് ചെയ്യുന്നത്. ഈ മെഷീൻ വെച്ചിട്ട് നമ്മൾ പേഷ്യൻ്റെ ബ്ലഡ് അവിടെ നിന്ന് എടുക്കുന്നു. നമ്മൾ വീനസ് സൈഡിൽ നിന്ന് എടുത്ത് നമ്മൾ ഈ പമ്പിലോട്ട് വന്ന് പമ്പിൽ നിന്ന് ഓക്സിജനേറ്റർ എന്ന് പറഞ്ഞ ഇതിലോട്ട് പോകുന്നു. ഇതാണ് ആർട്ടിഫിഷ്യൽ ലങ് ആയിട്ട് ആക്ട് ചെയ്യുന്നത്. അവിടെ നിന്ന് രക്തം ശുദ്ധീകരിച്ച് അതേപോലെ ഓക്സിജനേഷൻ നടക്കുന്നു. കാർബൺ ഡൈ ഓക്സൈഡ് റിമൂവ് ചെയ്ത് ഓക്സിജൻ ഇൻ ചെയ്ത് രക്തം ശുദ്ധീകരിച്ചതിന് ശേഷം പേഷ്യൻറ്റിൻ്റെ ആർട്ടീരിയൽ സൈഡിലോട്ട് നമ്മൾ റീഇൻജെക്ട് ചെയ്യുന്നു. അതേപോലെ വീനോ വീനസ് ആണെങ്കിൽ നമ്മൾ വീനോ സൈഡിലേക്ക് തന്നെ നമ്മൾ ഇൻജെക്ട് ചെയ്യുന്നു. അതാണ് ഈ ഒരു മൊത്തത്തിൽ സർക്യൂട്ടിലുള്ള ഇതിൻ്റെ ഫ്ലോ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതൊരു ക്ലോസ്ഡ് സർക്യൂട്ടാണ്. നമുക്കിതിൽ വേറെ എവിടെയും കണക്ഷൻ, വേറെ എവിടെയെങ്കിലും ബ്ലഡ് സ്റ്റോർ ചെയ്യാൻ അങ്ങനെയുള്ള ഇതൊന്നുമില്ല. നമ്മൾ പേഷ്യൻറ്റിൽ നിന്നെടുത്ത് പേഷ്യൻറ്റിലോട്ട് തന്നെ തിരിച്ചു കൊടുക്കും. ഒരു കണ്ടിന്യൂസ് ഫ്ലോ പോലെ ഇത് ചെയ്യുന്നതാണ്. നമ്മുടെ അതേപോലെ തന്നെ ഇതാണ് കൺസോൾ. ഇത് നമ്മൾ മെയിൻലി ലേറ്റസ്റ്റ് ആയിട്ടുള്ള മാക്വേറ്റിൻ്റെ റോട്ടാഫ്ലോ 2 എന്ന് പറഞ്ഞ മെഷീനാണ്. ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ ഫ്ലോ റെഗുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓരോ പേഷ്യൻസിനും ഡിപ്പെൻഡ്സ് ആണ് നമ്മുടെ പേഷ്യൻ്റെ ഹൈറ്റും വെയിറ്റും അതുപോലെ തന്നെ അവരുടെ കാർഡിയാക് ഇൻഡെക്സ് എന്ന് പറഞ്ഞ് ഇത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഓരോ പേഷ്യൻസിൻ്റെയും നമ്മൾ കാർഡിയാക് ഔട്ട്പുട്ട് എന്ന പോലെ തന്നെ അവരുടെ ഫ്ലോ നമുക്ക് എത്ര കൊടുക്കണം എന്നുള്ളത് നമ്മളിതിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. മെയിൻലി ഇപ്പം ഇതിൽ വന്നിട്ട് നമ്മൾ ഫ്ലോസിൽ ഫ്ലോ ഡിറ്റക്ടർ ഉണ്ട്. അതാണ് ഇതിലുള്ളത്. നമ്മൾ മെയിൻലി അത് പേഷ്യൻറ്റിലോട്ട് പോകുന്നത് ആർട്ടീരിയൽ സൈഡിലാണ് മെയിൻലി ഫ്ലോ ഡിറ്റക്ടർ എന്ന് പറഞ്ഞ് ഇത് വെക്കുന്നത്. ഇത് വെച്ച് ഇതിന് രണ്ട് ഉപയോഗങ്ങളാണ് ഉള്ളത്. ഒന്ന് ഫ്ലോ ഡിറ്റക്ട് ചെയ്യാനും അതുപോലെ തന്നെ എന്തെങ്കിലും ബബിൾസോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സെൻസ് ചെയ്യാനും കൂടെയുള്ള ഒരു സേഫ്റ്റി ഡിവൈസും കൂടെയാണ്. അപ്പോൾ രണ്ട് ഫങ്ഷൻ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ വീനസ് സൈഡിലും അതേപോലെ തന്നെ വീനസ് ബബിൾ ഡിറ്റക്ടർ എന്ന് പറഞ്ഞിട്ട് ഇതേപോലെ തന്നെ ഒരു സെൻസർ വരുന്നു. എന്തെങ്കിലും ഒരു ഇൻ കേസ് ഒരു ബബിൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ അലാം തരും. അതിനനുസരിച്ച് മെഷീൻ അവിടെ സ്റ്റോപ്പ് ആവും. ഇപ്പം നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻസ് ഇപ്പം ഇൻ കേസ് എന്തെങ്കിലും ബബിൾ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ പേഷ്യൻ്റ് സൈഡിൻ്റെ തിരിച്ചു പോകുന്ന സൈഡ് നമ്മൾ പെട്ടെന്ന് തന്നെ ക്ലാമ്പ് ചെയ്യുക. അതായത് ആർട്ടീരിയൽ സൈഡ് പെട്ടെന്ന് തന്നെ ക്ലാമ്പ് ചെയ്യുക, നമുക്ക് ബാക്ക് ഫ്ലോ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാതിരിക്കാനും എയർ വരാണ്ടിരിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് രണ്ടൊരു സേഫ്റ്റി ഫീച്ചേഴ്സാണ് ഇത് സംബന്ധിച്ചിടത്തോളം. ഇൻ കേസ് ഇപ്പോൾ ICU nurses ആണ് ജസ്റ്റ് ഇത് അവർ മോണിറ്റർ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഇൻ കേസ് എന്തെങ്കിലും എയറോ കാര്യങ്ങളോ കയറി കഴിഞ്ഞാൽ തന്നെ അപ്പോൾ തന്നെ ഇത് ഡിറ്റക്ട് ചെയ്തിട്ട് നമ്മൾ ഇത് സ്റ്റോപ്പ് ചെയ്യും. അതാണ് മെയിനായിട്ട് ഈ രണ്ട് സെൻസേഴ്സിൻ്റെ യൂസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പേഷ്യൻ്റെ സേഫ്റ്റി, അത് പേഷ്യൻറ്റിലോട്ട് ബബിൾ അധികം കടന്നു പോകാണ്ടിരിക്കാനും ഉള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ സാറ് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് CRRT അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറയുന്നത് നമ്മൾ ഈ ഓക്സിജനേറ്ററിൻ്റെ അപ്പുറത്തേക്കുള്ള പോസ്റ്റ് മെംബ്രെയിൻ എന്നാണ് പറയുക, ഇപ്പുറത്തേക്കുള്ള പ്രീ മെംബ്രെയിൻ എന്ന് പറയും. നമുക്കിവിടെ രണ്ട് പ്രഷേഴ്സ് സെൻസ് ചെയ്യാൻ പറ്റും, പ്രീ മെംബ്രെയിൻ പ്രഷറും പോസ്റ്റ് മെംബ്രെയിൻ പ്രഷറും. ഇതിന് രണ്ടിൻ്റെ പ്രഷർ ഡിഫറൻസ് ആണ് ഡെൽറ്റ പ്രഷർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ ഓരോ പാരാമീറ്റേഴ്സും പേഷ്യൻ്റെ മോണിറ്റർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് കണക്ട് ചെയ്തിട്ട് CRRT മെഷീനിലോട്ട് ഇത് ഇന്നായിട്ട് ഇവിടുന്ന് കൊടുത്ത് തിരിച്ച് ഇതിലോട്ട് തന്നെ കൊടുക്കുന്നു. അങ്ങനെ പേഷ്യൻറ്റിന് നമുക്ക് റീനൽ തെറാപ്പിയും കൂടെ നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യാൻ പറ്റും.
ഇതിൻ്റെ ഇൻഡിക്കേഷൻസ് ഫോർ ECMO, ഇതിൻ്റെ ഫങ്ഷനാലിറ്റി, ഇതിൻ്റെ സെറ്റപ്പ് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചെല്ലാം നമ്മളിപ്പം മനസ്സിലാക്കി. ഇപ്പോൾ ഇത് നമുക്ക് ഹോസ്പിറ്റലിൻ്റെ യൂസിന് മാത്രമല്ല, ഇത് നമുക്ക് വേറൊരു ഹോസ്പിറ്റൽ ഒരു പേഷ്യൻറ്റിനെ നമ്മുടെ സെൻറ്ററിലോട്ട് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഈ മെഷീൻ പോർട്ടബിളാണ്. ഈ മെഷീൻ മാത്രമായിട്ട് നമുക്ക് എവിടെ വേണോ കൊണ്ടുപോകാം. ഒരു ആംബുലൻസിൽ ഈ മെഷീൻ കൊണ്ടുപോയി വേറൊരു പെരിഫറൽ ഹോസ്പിറ്റലിലെ ഒരു പേഷ്യൻറ്റിന് എക്മോയുടെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയി എക്മോയിൽ കണക്ട് ചെയ്ത് നമ്മുടെ സെൻറ്ററിലോട്ട് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ECMO എന്ന് പറയുന്നത് it is A ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീമാണ് നമ്മുടെ PRS ഹോസ്പിറ്റലിൽ ECMO ടീമിലുള്ളത്. നമുക്ക് ഞങ്ങളുടെ സൈഡിൽ നിന്ന് cardio thoracic surgeons and perfusionist, anaesthetist ഉണ്ട്. അത് കൂടാതെ critical care team, nephrologist, microbiology team, infectious diseases, physiotherapist, respiratory therapist, അങ്ങനെ there is a huge team of people who are well trained to look after patients who are on ECMO. So നമ്മുടെ ഒരു ഫുൾ ടൈം ECMO programme ഇപ്പോൾ വളരെ റീസെന്റ് ആയിട്ടാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. ആൻഡ് നമുക്ക് എല്ലാ ഏറ്റവും സിക്കസ്റ്റ് ആയിട്ടുള്ള പേഷ്യൻസിനെ നമുക്ക് കെയർ കൊടുക്കാൻ പറ്റും with the help of ECMO. മാത്രമല്ല, ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേറെ ഡിവൈസസ് ഉണ്ട്. ഇപ്പം കിഡ്നി ഫെയിലിയർ ഉള്ള പേഷ്യൻറ്റിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് CRRT machine എന്ന് പറഞ്ഞിട്ട് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കിഡ്നിക്ക് സപ്പോർട്ട് ചെയ്യാനുള്ള മെഷീനുണ്ട്. ഹാർട്ടിന് തന്നെ ഇത് കൂടാതെ ബലൂൺ പമ്പുണ്ട്. അതല്ലാതെ നമ്മുടെ ഒരു എമർജൻസി ആയിട്ട് പ്രൊസീജിയേഴ്സ് ചെയ്യാൻ സ്കിൽഫുൾ ആയിട്ടുള്ള കാർഡിയോളജിസ്റ്റ് നമ്മുടെ ടീമിലുണ്ട്. So on the whole, we hope to develop a good ECMO program at PRS Hospital. Thank you.